സ്വന്തം അമ്മയുടെ കൺമുന്നിൽ വെച്ചുകൊണ്ട് സ്വന്തം കുട്ടി അത്ഭുതകരമായിട്ട്, അല്ലെങ്കിൽ ഭാഗ്യമെന്നൊക്കെ പറയാം, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. എൻ്റെ പൊന്നോ, എൻ്റെ അമ്മോ. Hi guys, welcome back. നിങ്ങളുടെ വീട്ടിൽ ചെറിയ മക്കളുണ്ടെങ്കിൽ മാതാപിതാക്കൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണുക. നമ്മുടെ വീട്ടിലൊക്കെ പല ആളുകൾ വരും. കുടുംബക്കാരും കൂട്ടക്കാരും അയൽവാസികളൊക്കെ ആയിട്ട് പല ആളുകൾ നമ്മുടെ വീടുകളിൽ പല സമയത്ത് വരും. സ്ത്രീകൾ, വീട്ടമ്മമാർ, കൈക്കുഞ്ഞൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ മക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരെ ശ്രദ്ധിക്കാൻ പോലും സാധിച്ചു എന്ന് വരില്ല. അവരുമായിട്ട് അല്ലെങ്കിൽ അയൽവാസിയുമായിട്ട് കുടുംബക്കാരുമായിട്ടൊക്കെ സംസാരിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്ന് പോലും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അത്ഭുതകരമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടോ? സ്വന്തം അമ്മയുടെ കൺമുന്നിൽ വെച്ചുകൊണ്ട് സ്വന്തം കുട്ടി അത്ഭുതകരമായിട്ട്, അല്ലെങ്കിൽ ഭാഗ്യമെന്നൊക്കെ പറയാം, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. വീഡിയോ കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഗൈസ് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, ആ അമ്മയുടെ കയ്യിൽ ചെറിയ ഒരു കുട്ടിയുണ്ട്, പിഞ്ചു കുട്ടിയാണ്. അമ്മ എന്താ ചെയ്തെന്നറിയോ? ആ കുട്ടിക്ക്, ആ പിഞ്ചു കുട്ടിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് ഹീറ്റർ എടുത്തു, വെള്ളം ബക്കറ്റിൽ നിറച്ചു വെച്ചു. എന്നിട്ട് ഹീറ്റർ വെള്ളത്തിലിട്ടു, സ്വിച്ച് ഓൺ ചെയ്തു, പോയി. ഈ സമയത്ത് ആ കുട്ടിയെ നിലത്തിറക്കി ശേഷം ആ അമ്മ വീണ്ടും അകത്തോട്ട് പോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം അപകടമാണ് ഇവിടെ സംഭവിച്ചത് എന്ന്, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന്. കാരണം ആ ഒരു ഹീറ്റർ വെള്ളത്തിലിട്ടത് കൊണ്ട് തന്നെ, സ്വിച്ച് ഓൺ ചെയ്തത് കൊണ്ട് തന്നെ അത് ഷോക്കടിക്കാൻ, വെള്ളത്തിൽ കൈവച്ച് കഴിഞ്ഞാൽ അത് ഷോക്കടിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു ആ വീട്ടിൽ ആരോ വന്നിട്ടുണ്ട്. അവരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സ്വന്തം കുട്ടിയെ ആ ഒരു അമ്മക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സമയത്ത് ആരാണ് ആ കുട്ടിയെ രക്ഷിച്ചതെന്ന് നിങ്ങൾ നോക്കണം. ആ വെള്ളം ചൂടായിട്ട് ആവി, തിളക്കുന്ന വെള്ളത്തിൻ്റെ ആവി മുകളിലോട്ട് പോകുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. എൻ്റെ പൊന്നോ, എൻ്റെ അമ്മോ! ഈ സമയത്ത് അമ്മ ഓടി വരികയാണ്, ഓടി വരികയാണ്. ഇപ്പോഴാണ് ബോധം വന്നത്, അയ്യോ എൻ്റെ കയ്യിൽ കുട്ടിയില്ലല്ലോ, അയ്യോ എൻ്റെ ശ്രദ്ധ ഇല്ലായ്മ കൊണ്ട് പറ്റിയതാണല്ലോ എന്നൊക്കെ. ഭർത്താവിൻ്റെ അച്ഛനാണത്. അച്ഛൻ കുട്ടിയെ നോക്കാൻ വേണ്ടി വന്നതൊന്നല്ല, പത്രം വായിക്കുന്നതിൻ്റെ ഇടയിൽ റൂമിലേക്ക് പോകുന്ന വഴിയിലാണ് ആ കുട്ടിയെ കാണുന്നത്. അച്ഛൻ്റെ നടു ഒടിഞ്ഞു എന്ന് തോന്നുന്നു, നടു ഇങ്ങനെ പിടിക്കുന്നുണ്ട്. എനിവേ ശ്രദ്ധിച്ചോ, കാരണം കിച്ചൺ, ഈ അടുക്കളയിൽ ഒരുപാട് അപകടങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. പല ഇലക്ട്രോണിക് ഉപകരണങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നത് അടുക്കളയിൽ നിന്നാണ്. Washing machine, sorry, grinder, mixie, oven, അതുപോലെ തന്നെ ഹീറ്റർ, ഇതൊക്കെ നമ്മൾ അടുക്കളയിൽ നിന്നാണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ LPG cylinder, അതൊക്കെ അശ്രദ്ധാപരമായിട്ട് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ വലിയ അപകടങ്ങളുണ്ടാവും. അപ്പോൾ കുട്ടികളെയൊന്നും അടുക്കളയിൽ ഇരുത്തിയിട്ട് പുറത്തൊന്നും പോകാതിരിക്കുക. മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ വരെ കാണാം. Bye friends.